കമൺ ഗൈസ്, ഇനി നമുക്ക് ക്യൂട്ടായിട്ടുള്ള ഒരു മിനി star bouquet എങ്ങനെ സെറ്റാക്കാൻ നോക്കാം. 1 സെൻറ്റിമീറ്ററിൽ ഇതേപോലെ ഒരു പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഒരു കെട്ടിട്ട് കൊടുക്കുക. അധികം വലിച്ചു കഴിഞ്ഞാൽ പേപ്പർ കീറി പോകും കേട്ടോ. അപ്പം അധികം ടൈറ്റ് ആക്കണ്ട, അധികം പ്രസ് ചെയ്യുകയും വേണ്ട കേട്ടോ. ഇതേപോലെ ചെയ്തിട്ട് ഇതിൻ്റെ എൻഡിൽ ബാക്കി വരുന്ന കുറച്ച് പീസ് കട്ട് ചെയ്ത് കളയാം. ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കി ഇതിൻ്റെ ഫ്രണ്ടിലോട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള പേപ്പർ എങ്ങോട്ടാണോ അത് പോണത് ആ വഴിക്ക് അങ്ങ് ചുറ്റി കൊടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ എൻഡ് അവിടെ ഉള്ളതിൻ്റെ ഉള്ളിലോട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഓരോ കോർണേഴ്സും ഇതുപോലെ സൈഡിൽ നിന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ സ്റ്റാർ റെഡിയായി കിട്ടും. ഇതേപോലൊരു കോൺ ഉണ്ടാക്കിയെടുക്കാം. ഞാനിത് ആദ്യം കോൺ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ. നിങ്ങൾക്ക് ഒന്നുകൂടെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇതേപോലെ ഒരു കോൺ ഉണ്ടാക്കിയെടുക്കാം. ഇതേപോലെ കിട്ടും. എന്നിട്ട് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച കോണിൽ കുറച്ച് വേസ്റ്റ് പേപ്പേഴ്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സ്റ്റാർ ഒന്ന് കറക്റ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിൻ്റെ മേലെ ഗം ചെയ്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച സ്റ്റാറൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. നല്ല വൃത്തിയിൽ തന്നെ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. സ്റ്റാർ ഇതേപോലെ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുഞ്ഞൊരു ബോവും കൂടെ ആഡാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബൊക്കെ സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ടാക്കും കേട്ടോ.